ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന വീഡിയോയിലെ വിഷയം എന്തെന്ന് വച്ചാൽ, പണ്ട് ശിവനും പാർവതിയും കൂടി വേഷം മാറി വൃദ്ധ ആയ സന്യാസിയും സന്യാസിനിയുടെയും രൂപത്തിൽ ഒരു ഗംഗാ നദിയുടെ തീരത്ത് പോയ ഒരു സംഭവത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. പണ്ട്, വളരെ പണ്ട് ശിവനും പാർവതിയും കൂടി കൈലാസപർവ്വതത്തിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ ലോകകാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്ന സമയത്തുള്ള രണ്ട് ദിവസങ്ങളിലായുള്ള അവരുടെ സംഭാഷണത്തിലുണ്ടായ രണ്ട് കാര്യങ്ങളുടെ ചുരുക്കമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ സംഭാഷണത്തിൻ്റെ ചുരുക്കം ഇതാണ്. ശിവൻ്റെ പരമഭക്തനായ ഒരാൾ വളരെ ദരിദ്രനായിരുന്നു. ആ പരമഭക്തനെ എങ്ങനെയെങ്കിലും ഈ മോശപ്പെട്ട സ്ഥിതിയിൽ നിന്നും കരകയറ്റണമെന്ന് മനസ്സിലുറപ്പിച്ച പാർവതീദേവി ഇക്കാര്യം ശിവഭഗവാനോട് സംസാരത്തിനിടയ്ക്ക് സൂചിപ്പിച്ചു. അപ്പോൾ ശിവഭഗവാൻ പറഞ്ഞതെന്തെന്നാൽ, അവൻ എൻ്റെ പരമഭക്തനാണെങ്കിലും അവനിപ്പോഴും സമ്പന്നനാവാനുള്ള യോഗം വന്നിട്ടില്ല. അതുകൊണ്ടാണ് അവനിപ്പോഴും ദരിദ്രനായി ജീവിക്കുന്നത്. ഇത് കേട്ട പാർവതീദേവി എന്തു വന്നാലും ശരി, ആ ഭക്തനെ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റണമെന്ന് ശിവ ഭഗവാനോട് പറയുകയും ചെയ്തപ്പോൾ, എന്നാൽ ശരി, ഞാൻ എൻ്റെ ഭക്തനെ കുബേരനാക്കാൻ വേണ്ടി ശ്രമിക്കാം എന്ന് പറഞ്ഞ് ആ ഭക്തൻ സ്ഥിരമായി എന്നും നടക്കാറുള്ള വഴിയിൽ ഒരു നിധികുംഭം കൊണ്ടുവന്ന് വയ്ക്കുകയും ചെയ്തു. തറയിൽ നോക്കി നടന്നുകൊണ്ടിരുന്ന ആ ഭക്തൻ അവിടെ എത്താറായപ്പോൾ അയാളുടെ ശ്രദ്ധ ആ ഭാഗത്തു നിന്നും മാറി വേറെ എങ്ങോട്ടോ പോവുകയും ആ നിധികുംഭം ഇരുന്നിരുന്ന സ്ഥലത്തെത്തിയപ്പോൾ അത് കാണാതെ മുന്നോട്ട് പോവുകയും ചെയ്തു. ഇക്കാര്യം ശിവഭഗവാനും പാർവതീദേവിയും വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശിവഭഗവാൻ പാർവതീദേവിയോട് ഇങ്ങനെ പറഞ്ഞു, അവൻ എൻ്റെ പരമഭക്തനാണെങ്കിലും അവന് കോടീശ്വരനാവാൻ യോഗമുണ്ടായിരുന്നുവെങ്കിൽ അവൻ നടന്നുപോയ വഴിയിലുണ്ടായിരുന്ന ആ നിധി നിറച്ച കുംഭം കാണുമായിരുന്നു. ഇനി വേറൊരു ദിവസം ഇവർ തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ ചുരുക്കം ഇതാണ്. മഹാദേവൻ്റെ ജടയിലൂടെ ഒഴുകി പിന്നീട് പർവ്വതത്തിലൂടെ കുതിച്ചൊഴുകി പോകുന്ന പാപനാശിനിയായ ഗംഗാനദിയുടെ കാഴ്ച കണ്ടപ്പോൾ പാർവതീദേവി ശിവഭഗവാനോട് സംശയം ചോദിച്ചു. ആ സംശയം ഇതാണ്: ഗംഗയിൽ സ്നാനം ചെയ്താൽ മാത്രം സർവ്വപാപങ്ങളും കഴുകിക്കളഞ്ഞ ഒരാൾക്ക് മോക്ഷം നേടാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള കോടിക്കണക്കിനുള്ള മനുഷ്യർ ഈ ഗംഗാനദിയിൽ സ്നാനം ചെയ്തെന്നല്ലേ? അങ്ങനെയെങ്കിൽ അവർക്കെല്ലാം മോക്ഷം ലഭിക്കേണ്ടതല്ലേ? പാർവതീദേവിയുടെ നിഷ്കളങ്കമായ ഈ ചോദ്യം കേട്ട ശിവഭഗവാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, വെറും ഒരു വാക്കുകൊണ്ട് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ പറ്റുന്നതല്ല. അതിൻ്റെ ശരിയായ ഉത്തരം ഒരു പരീക്ഷണത്തിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അങ്ങനെ അവർ ഒരു വൃദ്ധൻ്റെയും വൃദ്ധയുടെയും രൂപത്തിൽ ഗംഗാ നദീതീരത്ത് എത്തി.
അവിടെ മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഉദ്ദേശത്തോടു കൂടി ഗംഗാസ്നാനം ചെയ്യുന്നതിനായി ധാരാളം ജനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. മോക്ഷം തേടിയും പാപപരിഹാരത്തിനുമായി വന്നവർ. വൃദ്ധൻ്റെ രൂപത്തിൽ വന്ന് ശിവഭഗവാൻ പെട്ടെന്ന് കാൽ വഴുതി നദിയിൽ വീഴുകയും ചെയ്തു. അപ്പോൾ വൃദ്ധയുടെ രൂപത്തിലുള്ള പാർവതീദേവി അവിടെ നിന്ന് ഈ വൃദ്ധനെ മരണത്തിൽ നിന്നും രക്ഷിക്കാൻ തൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഒരു പാപവും ചെയ്യാത്തതായ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു പാപവും ചെയ്യാത്ത വ്യക്തി മാത്രമേ അദ്ദേഹത്തിനെ രക്ഷിക്കാവൂ. അല്ലെങ്കിൽ നിങ്ങളുടെ പാപഭാരവും കൂടി ആ വൃദ്ധൻ്റെ ജീവിതത്തെ നശിപ്പിക്കും. വൃദ്ധയുടെ ഈ കടുപ്പമേറിയ സംസാരം കേട്ട് അവിടെ ഉണ്ടായിരുന്ന ആരും തന്നെ ആ വൃദ്ധനെ രക്ഷിക്കാൻ തയ്യാറായതുമില്ല. എല്ലാവർക്കും രക്ഷിക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യവസ്ഥ കേട്ടപ്പോൾ എല്ലാവർക്കും അത് ഒരു ഉള്ളിലൊരു ഭയമാണ് വന്നത്. അതാണ് സംഭവം ഉണ്ടായത്. പെട്ടെന്ന് എവിടെ നിന്നോ ഒരു നല്ല തടിയും ഉശിരുമുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടെ വരികയും താൻ എന്തു വന്നാലും ആ വൃദ്ധനെ രക്ഷിച്ചിട്ടേ തിരികെ വരികയുള്ളൂ എന്നും പറഞ്ഞ് നദിയിലേക്ക് എടുത്തു ചാടുകയും കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആ വൃദ്ധനുമായി നദീകരയിലേക്ക് വരികയും ചെയ്തു. കരയിലെത്തിയ യുവാവിനോട് വൃദ്ധ ചോദിച്ചു, നീ ഒരു പാപവും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടോ എന്ന്. അപ്പോൾ ആ യുവാവ് പറഞ്ഞത്, ഞാനൊരു പാപവും ചെയ്തിട്ടില്ല എന്ന് ഉറപ്പില്ല, പക്ഷേ ഗംഗാജലത്തിൽ മുങ്ങിയാൽ എല്ലാ പാപങ്ങളും നീങ്ങും എന്ന് എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട് ഗംഗാനദിയിലേക്ക് എടുത്തു ചാടിയപ്പോൾ തന്നെ ഗംഗാ സ്നാനം ചെയ്ത ഫലം ഉണ്ടാകുകയും അങ്ങനെ ഇതുവരെയുള്ള എല്ലാ പാപങ്ങളും നീങ്ങുകയും ചെയ്യുകയും അതിനുശേഷം എൻ്റെ കടമയായി ഈ വൃദ്ധനെ രക്ഷിക്കുകയും സാധിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശിവനും പാർവതിയും ശരിയായ രൂപത്തിൽ ആ യുവാവിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും ആ യുവാവിനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതിന് മുമ്പും ഞാൻ ഈ ചാനലിൽ ക്ഷേത്രങ്ങളുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇടണം. ക്ഷേത്രങ്ങളിൽ ശിവനും പാർവതിയുടെ ക്ഷേത്ര വീഡിയോ എന്ന് പറയുമ്പം ശ്രീ തിരുവനന്തപുരത്തെ പ്രസിദ്ധമായ ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിൻ്റെ വീഡിയോ ഒരു മാസത്തിൻ്റെയൊക്കെ മുമ്പ് ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അത് കാണണം. അതിൽ ശ്രീകണ്ഠേശ്വരം അമ്പലത്തിൻ്റെ ഒരുവിധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അതിലുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇനിയും ക്ഷേത്രങ്ങളുടെ വീഡിയോ ഇടുന്നുണ്ട്. ഇതുകൂടാതെ ഇടയ്ക്കിടയ്ക്ക് മഹാന്മാരായ ആളുകളുടെയും വീഡിയോ ഇടും. ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.
മഹാന്മാരായ ആൾക്കാരുടെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇന്നാൾ ഈ ഗൂഗിൾ കമ്പനിയുടെ CEO ആയ സുന്ദർ പിച്ചൈയുടെ വീഡിയോയും ഒരു 3-4 ദിവസം മുമ്പ് TV സീരിയലുകൾ, ഇംഗ്ലീഷ് TV സീരിയലുകളിൽ ഹാസ്യതാരമായി അഭിനയിക്കുന്ന മിസ്റ്റർ ബീൻ എന്ന ആളിന്റെ വീഡിയോയും എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ബീനിനെ കുറിച്ചുള്ള വീഡിയോയെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം കണ്ടിട്ടില്ലാത്തവർ കാണണം എന്ന് താല്പര്യപ്പെടുന്നു. ശരി, അപ്പോൾ നാളെ കാണാം.